UV ഹോംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് Pala പൂഞ്ഞാറിലാണ്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജിൽ ഒരു 12 ഏക്കർ പുരയിടമാണ് കാണുന്നത്. ബസ് റൂട്ടുമായിട്ട് 50 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. വറ്റാത്ത കിണർ വെള്ളമാണ് നിലവിൽ ഈ സ്ഥലത്തുള്ളത്. ഈ 12 ഏക്കറിൽ 550 റബ്ബർ മരങ്ങൾ നിലവിൽ ടാപ്പ് ചെയ്യുന്നതുണ്ട്. 105 മരം, പകുതി വെട്ടായിട്ടുള്ള മരമാണ്. കൂടാതെ 450 തൈമരമാണ്. 105 4 വർഷം പ്രായമായ തൈയാണ് നിലവിലുള്ളത്. ഫാം ആവശ്യങ്ങൾക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സ്ഥലം, വറ്റാത്ത വെള്ളമാണ് നിലവിലുള്ളത്. ഈ 12 ഏക്കറിൽ 40 ഇഞ്ച് മുതലുള്ള 100 മൂട് തേക്ക്, കൂടാതെ ആഞ്ഞിലി, പ്ലാവ് എന്നീ തടികൾ നിലവിലുണ്ട്. 150 മൂട് കവുങ്ങ് കായ്ക്കുന്നതുണ്ട്. ഇനി ഏക്കർ കുറവാണ് വേണ്ടതെങ്കിൽ ഈ 12 ഏക്കറിനോട് ചേർന്ന് തന്നെ റോഡ് ഫ്രണ്ടേജിൽ ഒരു 4 ഏക്കർ പുരയിടം വരുന്നുണ്ട്. മൊത്തം റബ്ബറാണ്. 6-ാം വർഷ തൈമരമാണ് നിലവിലുള്ളത്. 430 മരം. ഈ പറഞ്ഞ 4 ഏക്കറിൻ്റെ ദൃശ്യങ്ങളും നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ചേർത്തിട്ടുണ്ട്. ഈ 12 ഏക്കറിനും ഈ 12 ഏക്കറിനോട് ചേർന്ന് കിടക്കുന്ന 4 ഏക്കറിനും ഏക്കറിന് ചോദിക്കുന്ന വില 18 ലക്ഷം രൂപയാണ്. വിലയിൽ മാറ്റം വരുത്തും. നമ്മളിടുന്ന ഇതുപോലുള്ള നല്ല പ്രോപ്പർട്ടികളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുവാനായി നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ കാണുന്ന ഈ പ്രോപ്പർട്ടികളുടെ ഡീറ്റെയിൽസ് അറിയുവാൻ നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.